Okay, welcome to Rejani vlogs. എല്ലാവരും എന്നെ കണ്ടിട്ട് സർപ്രൈസ്ഡ് ആവണ്ട. ഇന്ന് ഞാനും അച്ചച്ചനും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഇന്ന് പുറത്ത് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
Take the S one hundred twenty-four exit.
അപ്പൊ പിള്ളേരെ ഒന്നും കൂടെ കൂട്ടിയിട്ടില്ല. പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വരാനായിട്ടുള്ള പ്ലാനാണ്. എവിടെ അച്ചച്ചൻ നമ്മൾ പോണേ? എവിടാ പോണേ?
ജയിന്റ് സൂപ്പർ
ഓക്കെ, നമ്മള് ഇന്ന് പോണത് അജ്മാനിലുള്ള ജാൻ സൂപ്പർ മാർക്കറ്റിലോട്ടാണ് പോണത്.
പന്നി മേടിച്ചു.
കുറച്ച് പന്നിയൊക്കെ മേടിക്കാന്നുള്ളൊരു പെട്ടെന്നുള്ളൊരു ക്വിക്ക് പ്ലാനായിരുന്നു.
In three hundred meters, turn left onto Sheikh Zayed Street, S one hundred twenty-four.
സത്യം പറഞ്ഞാൽ ഇന്നൊരു പനി ദിവസമാണ്. ഇന്നലെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് Tablet ഒക്കെ കഴിച്ച് പനി ആയതുകൊണ്ട് ഞാൻ റെസ്റ്റാണ്. അപ്പൊ ചുമ്മാ അച്ഛൻ രാവിലെ ഇരുന്നപ്പോ ഇങ്ങനെ പറഞ്ഞു, നമുക്ക് പോയിട്ട് വന്നാലോ എന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, എനിക്ക് ഫുഡ് മേടിച്ചു തന്നാൽ ഞാൻ പുറത്ത് വരാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനത്തെ ഒരു പ്ലാനിൽ ഞങ്ങൾ ഇറങ്ങിയതാണ്.
നീ വരണ്ട, നിന്നെ കൊണ്ടുവന്നില്ല.
ഓക്കെ, അപ്പൊ പിള്ളേരും ചേച്ചിയും വീട്ടിലാണ് കേട്ടോ. അപ്പോൾ എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ സംസാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഞാൻ ഓർത്തു ഞാൻ സംസാരിച്ചു കൊടുക്കാം, അപ്പൊ ചേച്ചിക്കൊരു സർപ്രൈസ് ആയിട്ട് ഞാനൊരു വീഡിയോ എടുത്ത് കൊടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ പ്ലാൻ ചെയ്തേക്കും കേട്ടോ. ഓക്കെ, ബാക്കി കാഴ്ചകൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പൊ ഞങ്ങള് വന്ന സാധനമൊക്കെ മേടിച്ച് പതിയെ ഇറങ്ങുവാണ്. അച്ഛൻ മുന്നേ നടന്നു. ഞാൻ കടയിലെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഇതാ കാണുന്നതാണ് നമ്മൾ വരാൻ പോകാൻ പോകുന്ന സൂപ്പർ മാർക്കറ്റ്. നല്ല ട്രാഫിക് ഉണ്ട്.
ആര് പറഞ്ഞു?
നമ്മൾ ഏകദേശം ആ സ്ഥലത്തേക്ക് എത്താറായി കേട്ടോ. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടെ ഉള്ളൂ.
വീഡിയോ ഒന്നും വേണ്ട.
Slide right toward Al Sharq Street, S one hundred three, signs for Sharq Road, Mataja Al Mirgab. one hundred twenty-four. In eight hundred meters, slide right toward Al Kuwait Street, S one hundred seven, signs for Supreme Council for Family Affairs, Sharjah Ladies Club.
അങ്ങനെ ഞങ്ങൾ സാധനമൊക്കെ മേടിച്ച് ഇവിടെ കറിച്ചട്ടി എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട് അജ്മാനിൽ. അപ്പം ഞങ്ങൾ അങ്ങോട്ടത്തേക്ക് പോവാണ്. ചേച്ചൻ എനിക്ക് പ്രോമിസ് ചെയ്തായിരുന്നു അച്ഛൻ എനിക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ചു തരാമെന്ന്. അതുകൊണ്ടാണ് പനിയായി എന്നെ അവിടെ നിന്ന് ഇറക്കിയത്. അപ്പം അച്ഛൻ പറഞ്ഞു നമുക്ക്
നീ കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ടല്ലേ നിന്നെ പുറത്തോട്ട് കൊണ്ടുവന്ന്? ഏ
ചുമ്മാതാട്ടോ, അപ്പം അച്ഛൻ പറഞ്ഞു ഓക്കെ നമുക്ക് അപ്പവും എന്തോ ഒരു കറി മേടിച്ചു തരാന്ന് പറഞ്ഞു.
ആ
അപ്പൊ അങ്ങനെ പോവാ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് അപ്പം വേണ്ട, എനിക്ക് ബിരിയാണി മതിയെന്ന്. അപ്പൊ അച്ഛൻ പറഞ്ഞു ഓക്കെ നമുക്ക് നോക്കാം. അപ്പൊ ഞങ്ങള് ഷൈനി ഇവിടാണ് താമസിക്കുന്നത്, കറിച്ചട്ടിന്റെ അടുത്താണ്. അപ്പൊ ഞങ്ങൾ ഷൈനെ വിളിച്ചിട്ടുണ്ട്. ഷൈൻ അങ്ങോട്ടത്തേക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിനി അവിടെ ചെന്നിട്ട് ബാക്കി കാണാം. ഷൈൻ വരുന്നുണ്ട്.
വീഡിയോ. ഞങ്ങള് വെള്ളിയാഴ്ച ആയിട്ട് പോയിട്ട് ശനിയാഴ്ച രാവിലെ വന്നു.
അവർ വന്നു, അവര്
വെയിക്കും വിടും ഇപ്പൊ.
അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നിട്ട് റോബിനെ വിളിച്ചേട്ടോ.
റോബിനെ ട്യൂബ്ലൈറ്റ് ഉണ്ടോടാ അവിടെ?
അല്ല,
ഹലോ, അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഫുഡൊക്കെ ആസ്വദിച്ച് കഴിച്ച് അത് കഴിഞ്ഞപ്പം അച്ഛന് മടിയായി, ഇനി ഫിഷ് മേടിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. അച്ഛന് നടക്കാൻ മേലായിരുന്നു, ഫുഡ് കഴിച്ച് വയറെല്ലാം ഫുള്ളായി. അപ്പൊ ഞങ്ങള് അവർക്കുള്ള പാഴ്സൽ മേടിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ചിന്തിക്കല്ലേ ഞങ്ങൾ മാത്രം കഴിച്ചിട്ട് അവർക്ക് എന്താ മേടിക്കാൻ. ഞാൻ ചേച്ചിക്കുള്ളതും മക്കൾക്കൂടെ ഉള്ളത് ഒരു ബിരിയാണി പാഴ്സൽ എടുത്തിട്ടുണ്ട് അവർക്ക് കഴിക്കാനായിട്ട്. അന്ന് ഷൈനൊക്കെ ബൈ പറഞ്ഞ് പോയി കേട്ടോ, ഞാനൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഞങ്ങൾ നേരെ ഇനി വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ അച്ഛൻ ടയേർഡാന്ന് പറഞ്ഞു, ഫുഡ് കഴിച്ച് വയറൊക്കെ ഫുള്ളായ കാരണം അച്ഛന്റെ പ്ലാൻസ് കംപ്ലീറ്റ് ചേഞ്ച് ആയി. അച്ഛൻ പറഞ്ഞു ഓക്കെ നമുക്ക് ഇനി ഫിഷ് ഒന്നും മേടിക്കണ്ട, നമുക്ക് വീട്ടിൽ പോവാം, നമുക്ക് കിടന്ന് ഉറങ്ങാന്ന് പറഞ്ഞു.
നിലാവിൻ പൊയ്കയിൽ
വീട്ടിലെത്തിയിട്ട് ബാക്കി വിശേഷം കാണാം കേട്ടോ.
വീട്ടിലെത്തിയിട്ട് എന്ത് വിശേഷം?
അച്ചാച്ചന് മിണ്ടാത്തോണ്ട് നിങ്ങൾ വിചാരിക്കില്ല, അച്ഛന് വീഡിയോ വീഡിയോ എടുക്കാനൊക്കെ ഇഷ്ടാ.
എടി പോടി, എതിർത്തിട്ട് പോടി.
നിറയുമെന്റെ ഉള്ളം നോവായി ഉരുകി പ്രണയം.
പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വ്യൂ. അപ്പൊ ഞാൻ ഓർത്തു എന്നാ ഒന്ന് വീഡിയോ എടുത്തേക്കാന്ന്. ഈ അച്ഛാ, ഈ സ്ഥലത്തിന്റെ പേരെന്നാ അച്ഛാ?
Corniche Sharjah Sharjah
Corniche area ഇത് കേട്ടോ, Sharjah Corniche area ആണ്.
Ajman Sharjah border.
എനിക്ക് തോന്നുന്നു നമ്മളിവിടെ ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. പക്ഷെ വീഡിയോ എനിക്ക് തോന്നുന്നു ആ സമയത്തൊന്നും വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലെന്ന് തോന്നുന്നു. ജസ്റ്റ് നാഷണൽ ഡേക്ക് ആക്ച്വലി ഞങ്ങൾ ഇവിടെ വന്നായിരുന്നു. പക്ഷെ ഇവിടെ ആ സമയത്ത് ഭയങ്കര തിരക്കും ട്രാഫിക്കും ഒക്കെ ആയി കാരണം പിന്നെ ഞങ്ങൾ പിള്ളേരുമായിട്ട് ഇറങ്ങിയില്ല. ഭയങ്കര തിരക്കായിരുന്നു. നല്ല വ്യൂ. പോകാൻ നേരത്തെ എന്നാ ഓർത്തൊന്ന് വീഡിയോ എടുത്തൊന്ന് കാണിക്കാന്ന് വിചാരിച്ചു.
മെല്ലെ തഞ്ചി കൊഞ്ചി മെല്ലെ തഞ്ചി കൊഞ്ചി കൺമണി, മെല്ലെ തഞ്ചി കൊഞ്ചി മെല്ലെ തഞ്ചി കൊഞ്ചി മെല്ലെ തഞ്ചി കൊഞ്ചി ചായോ നീ.
അങ്ങനെ ഫൈനലി ഞങ്ങൾ ദാണ്ടെ പാർക്കിങ്ങിലോട്ട് കേറി. ഗൈസ്, ഞങ്ങൾക്കൊരു വലിയ പണി കിട്ടി ഗൈസ്. എന്താണെന്നറിയില്ല, ബിൽഡിങ്ങിന്റെ ലിഫ്റ്റ് വർക്കിംഗ് അല്ല. സോ അതാണ് ഞങ്ങൾ നമ്മൾ എന്താ പറയുന്നേ, ഇത് കയറിക്കൊണ്ടിരിക്കുക, സ്റ്റെയർ കയറിക്കൊണ്ടിരിക്കുക. സെക്കൻഡ് ഫ്ലോർ ആണ്. ടയേർഡ് ആവുകയാണേ. അതുകൊണ്ട് നമ്മൾ റൂമിൽ ചെന്നിട്ട് ബാക്കി കാണിക്കാമേ. തിരിച്ച് ഞങ്ങൾ റൂമിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ ബിൽഡിങ് കംപ്ലീറ്റ് ലൈറ്റും കറണ്ട് പോയെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ റൂമിലോട്ട് പൊക്കോണ്ടിരിക്കുക.
കൂട്ടിയിരുന്നു. കറണ്ട് പോയോ? ഇതുവരെയായിട്ടൊന്നുമില്ലേ?
ഹലോ ജവാനിക്ക്.